നമസ്കാരം. കേരള പോലീസിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സാമൂഹ്യ പ്രതിബദ്ധത അഥവാ സാമൂഹ്യ ഉത്തരവാദിത്വം നഷ്ടമാകുകയാണ് നമ്മുടെ പോലീസിന്. നമ്മുടെ പോലീസ് സംവിധാനത്തിൽ കാര്യമായ അല്ലെങ്കിൽ ഗുരുതരമായ തകരാറ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വളരെ പെട്ടെന്ന് കുറച്ചു കാലം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായി വന്നതിന് ശേഷമാണ് ഈ മാറ്റം സംഭവിച്ചത് എന്ന് വ്യക്തമാണ്. സ്ത്രീധന പീഡന പരാതിയുമായി എത്തിയ കുടുംബത്തോട് ദയാരഹിതമായി പെരുമാറണമെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനത്തിന് കാര്യമായ തകരാറുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. ആർദ്രത കൈമോശം വന്നൊരു സേനയായി കേരള പോലീസ് മാറിയിരിക്കുന്നു. നിയമം പാലിക്കുന്നവരോടല്ല, ലംഘിക്കുന്നവരോടാണ് അവരുടെ അനുഭാവം. എന്തുതരം നീതിയാണ് ഈ പോലീസ് നടപ്പാക്കുക എന്ന് ആശങ്ക തോന്നുന്നു. ആ സേനയെ നേർവഴിക്ക് നടത്താൻ ബാധ്യസ്ഥരായ രാഷ്ട്രീയ ഭരണ നേതൃത്വമാകട്ടെ അതൊട്ട് ചെയ്യുന്നുമില്ല. ഭർത്താവിൻ്റെ ജംഗമ സ്വത്തല്ല ഭാര്യ. അവൾക്ക് വ്യക്തിത്വവും അന്തസ്സുമുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുഗന്ധം അന്തസ്സാണ്. എപ്പോൾ അന്തസ്സ് നഷ്ടപ്പെടുന്നുവോ അപ്പോൾ ജീവിതത്തിൻ്റെ ശ്വാസം തന്നെയാണ് നിലയ്ക്കുന്നത്. നിലമേലിലെ വിസ്മയ എന്ന യുവതി സ്ത്രീധന പീഡനത്തിനിരയായി ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവ് കിരൺകുമാറിന് പത്തു വർഷത്തെ തടവ് ശിക്ഷ നൽകിക്കൊണ്ടുള്ള കൊല്ലം ജില്ലാ കോടതിയുടെ വിധിന്യായത്തിലെ വരികളാണിത്. എത്രയോ വർഷങ്ങളായി ഈ രാജ്യത്ത് എത്രയെത്ര യുവതികൾ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്തൃവീടുകളിൽ കൊല്ലപ്പെടുകയോ പീഡനങ്ങളിൽ മനം നൊന്ത് ജീവനൊടുക്കുകയോ ചെയ്തു. പ്രതികൾക്ക് ശിക്ഷ നൽകിക്കൊണ്ട് നീതിപീഠം എത്രയെത്ര വിധിന്യായങ്ങൾ എഴുതി. എന്നിട്ടും സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞുള്ള പീഡനങ്ങളും മരണങ്ങളും അവസാനിക്കുന്നില്ല. ദുരമൂത്ത മനുഷ്യർ ഇപ്പോഴും വീട്ടകങ്ങളിൽ നരകം തീർക്കുന്നു. എത്രയോ നിലവിളികൾ ആരും കേൾക്കാതെ പോകുന്നുണ്ടാകാം. ചില നിലവിളികൾ ചിതയിലേക്കെത്തുന്നു, ചിലതൊക്കെ അതിനു മുമ്പേ പുറം ലോകം അറിയുന്നു. അങ്ങനെയൊന്നാണ് കോഴിക്കോട് പന്തീരങ്കാവിലുണ്ടായത്. സംഭവത്തെക്കുറിച്ച് പരാതിയുമായി യുവതിയുടെ മാതാപിതാക്കൾ പോലീസിനെ സമീപിച്ചപ്പോഴുണ്ടായതും ദുരനുഭവമായിരുന്നു. അനീതിയോട് ദാക്ഷിണ്യമില്ലാതെയും നീതി തേടുന്നവരോട് അനുതാപത്തോടെയും പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനത്തിന് ഇപ്പോഴും എത്രമാത്രം വൈമുഖ്യമാണ് എന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു ആ അനുഭവം. യുവതി മർദ്ദനമേറ്റ് അവശ നിലയിലായിട്ടും വധശ്രമത്തിന് കേസെടുക്കാൻ പന്തീരാങ്കാവ് പോലീസ് കൂട്ടാക്കിയില്ല. ഗാർഹിക പീഡനത്തിന് മാത്രമാണ് കേസെടുത്തത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവും നിരാകരിച്ചു. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം രാഹുലിനെ നോട്ടീസ് നൽകി വിട്ടയച്ചു. അയാൾ ഒളിവിൽ പോകുകയും ചെയ്തു. സംഭവം വിവാദമായപ്പോൾ മാത്രമാണ് പിന്നീട് വധശ്രമത്തിന് കേസെടുത്തത്. തൻ്റെ മകൾക്ക് വിസ്മയയുടെ ഗതി വരുമായിരുന്നു എന്ന് നൊന്തു പറഞ്ഞ പിതാവിനെ വിസ്മയ കേസൊക്കെ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് പോലീസ് ഇൻസ്പെക്ടർ ചെയ്തതത്രേ. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച തികയുന്നതിന് മുൻപാണ് എറണാകുളം പറവൂർ സ്വദേശിനി പന്തീരാങ്കാവിലെ ഭർത്തൃവീട്ടിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. ഈ മാസം അഞ്ചിനായിരുന്നു വിവാഹം. വിവാഹാനന്തര ചടങ്ങിന്റെ ഭാഗമായി പന്ത്രണ്ടിന് ഇവിടെ എത്തിയപ്പോഴാണ് യുവതിയുടെ മാതാപിതാക്കൾ പീഡന വിവരം മനസ്സിലാക്കിയത്. യുവതിയുടെ പിതാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മകളുടെ നെറ്റിയൊക്കെ മുഴച്ചിരിക്കുന്നു, മൂക്കിൽ നിന്ന് രക്തം വന്നതിന്റെ പാടുണ്ടായിരുന്നു, ആകെ ഭയന്നു വിറച്ചു നിൽക്കുകയായിരുന്നു അവൾ. കുളിമുറിയിൽ വീണതാണെന്ന് ആദ്യം പറഞ്ഞൊഴിഞ്ഞെങ്കിലും യുവതി പിന്നീട് മാതാപിതാക്കളോട് വെളിപ്പെടുത്തിയത് ഭർത്താവിന്റെ കൊടിയ ക്രൂരതകളാണ്. പതിനൊന്നിന് രാത്രി വൈകി മദ്യപിച്ചെത്തിയാണ് ഭർത്താവ് രാഹുൽ മർദ്ദനം നടത്തിയത്.
വിവാഹം കഴിഞ്ഞ ആറാം ദിനം തലയിൽ മുഷ്ടി ചുരുട്ടി ഇടിക്കുകയും മൊബൈൽ ചാർജർ കൊണ്ട് കഴുത്തു ഞെരിക്കുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബെൽറ്റ് കൊണ്ട് അടിക്കുകയും ചെയ്തു. നൂറ്റി അൻപത് പവനും കാറും സ്ത്രീധനമായി ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. എന്നാൽ സ്ത്രീധനം ആവശ്യപ്പെട്ട തർക്കം ഉണ്ടായിട്ടില്ല എന്നാണ് രാഹുലിന്റെ അമ്മ പറയുന്നത്. യുവതിയുടെ ഫോണിലെത്തിയ മെസ്സേജുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് മർദ്ദനത്തിൽ എത്തിയത്. ഇങ്ങോട്ടും അങ്ങോട്ടും വാക്കുതർക്കമുണ്ടായത്രേ. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വഴക്ക് ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നുണ്ട്. യുവതിയുടെ കാമുകൻ വിളിച്ചത് അന്ന് മോൻ കണ്ടുപിടിച്ചു. ഫോൺ ചാറ്റിംഗ് പിടിക്കുന്നതുവരെ ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അനുസരിക്കാത്തതുകൊണ്ടാണ് മോന് ദേഷ്യം വന്നത് എന്നാണ് രാഹുലിന്റെ മാതാവിന്റെ പക്ഷം. ഇതേസമയം രാഹുൽ ഒളിവിലാണിപ്പോൾ. രാഹുൽ എവിടെയാണെന്ന് അറിയില്ല എന്നാണ് മാതാവ് പറയുന്നത്. വക്കീലിനെ കാണാനാണെന്ന് പറഞ്ഞ് ഇന്നലെ ഉച്ചയ്ക്കാണ് പോയത് എന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ രാഹുലിന്റെ മാതാവ് കള്ളം പറയുകയാണെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് പറയുന്നത്. അവർ അവരുടെ മകനെ രക്ഷിക്കാനാണ് ന്യായീകരിക്കുന്നത്. എന്തായാലും കേരള പോലീസ് പിണറായി ഭരണത്തിന്റെ കീഴിൽ കോലം കെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്.